ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അശാന്തമായി കൊണ്ടിരിക്കുന്നത് എന്താണ്? അതായത് നമ്മളിൽ തന്നെ അല്ലെങ്കിൽ നമ്മളിൽ അശാന്തി ഉണ്ടാക്കുന്നത് എന്താണ്? ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അത് നമ്മുടെ മനസ്സ് തന്നെയാണ്, ചിന്തകളാണ്, അല്ലേ? എപ്പോഴും മനസ്സ് അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും, പല വിധത്തിലുള്ള ചിന്തകളുടെ പിറകിലേക്ക് നിർത്താതെ ഓടിക്കൊണ്ടേയിരിക്കും. ആ ഓട്ടമാണ് നമ്മളെയൊക്കെ ജീവിതത്തിൽ അശാന്തിയിലേക്ക് നയിക്കുന്നത്. ഒരിക്കൽ ബുദ്ധ ഭഗവാൻ തൻ്റെ അനുയായികൾക്കൊപ്പം അങ്ങനെ ഒരു യാത്ര ചെയ്യുകയാണ്. ഒരു പ്രദേശത്തെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി അങ്ങ് മുന്നോട്ട് പോകരുത്, മുന്നോട്ട് പോകുന്നത് അപകടമാണ്. അദ്ദേഹം തിരിച്ചു ചോദിച്ചു, എന്തുകൊണ്ട് പോകരുത്? അവർ പറഞ്ഞു, അവിടെയാണ് അങ്കുലിമാലയുടെ താവളം, അങ്ങോട്ട് പോകുന്നത് വളരെയധികം അപകടം പിടിച്ച കാര്യമാണ്. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം മുന്നിലേക്ക് നടന്നു. അദ്ദേഹം തനിച്ചാണ് നടന്നത്. ഈ അങ്കുലിമാല കൊടും ഭീകരനായ ഒരു രാക്ഷസനാണ്. താൻ വധിച്ച മനുഷ്യരുടെ വിരലുകൾ മാലയാക്കി കഴുത്തിലിട്ട് നടക്കുന്നതാണ് അയാളുടെ വിനോദം. അപ്രകാരമാണ് അയാൾക്ക് അങ്കുലിമാല എന്ന പേര് ലഭിച്ചത്. അയാൾ നോക്കിയപ്പോളാകട്ടെ തൻ്റെ സ്ഥലത്തുകൂടി ലേശവും ഭയമില്ലാതെ ഒരാൾ നടന്നു നീങ്ങുന്നു. അയാൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, അവിടെ നിൽക്കൂ, ആരാണ് എൻ്റെ താവളത്തിലൂടെ നടക്കുന്നത്? ഇതൊന്നും വകവയ്ക്കാതെ ബുദ്ധഭഗവാൻ മുന്നിലോട്ട് നീങ്ങി. ആ കൊടും ഭീകരനാകട്ടെ ഉയർത്തിയ വാളുമായി അദ്ദേഹത്തിൻ്റെ പുറകെ ഓടിച്ചെന്നു. അദ്ദേഹത്തിന് മുന്നിലെത്തി മാർഗം തടയുകയും ചെയ്തു. വളരെ സ്നേഹമൂറുന്ന പുഞ്ചിരിയോടെ വാത്സല്യത്തോടെ അങ്കുലിമാലയുടെ കണ്ണുകളിലേക്ക് നോക്കി ബുദ്ധൻ ഇപ്രകാരം പറഞ്ഞു, കുഞ്ഞെ, ഓടുന്നത് നീയല്ലേ, ഞാനിവിടെ നിൽക്കുകയാണല്ലോ. അയാൾക്ക് അത്ഭുതമായി. നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ താൻ നിൽക്കുകയാണെന്ന് പറയുന്നു. അതുമാത്രമല്ല, അയാൾക്കാകട്ടെ എന്നെ കണ്ടിട്ട് തീരെ ഭയവുമില്ല. ബുദ്ധ ഭഗവാനാകട്ടെ ഇപ്രകാരം തുടർന്ന് പറഞ്ഞു, അതെ, ഞാൻ പറഞ്ഞത് ശരിയാണ്.
നീ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ മനസ്സ് എപ്പോഴെങ്കിലും സ്വസ്ഥമായിട്ടിരുന്നിട്ടുണ്ടോ? എല്ലാത്തിൻ്റെയും പിറകെ ഓടും, എല്ലാം വെട്ടിപ്പിടിക്കാനായിട്ട് ഓടിക്കൊണ്ടേയിരിക്കും. മനസ്സിൻ്റെ ആ ഓട്ടമാണ് യഥാർത്ഥത്തിലുള്ള ഓട്ടം, ഒരിക്കലും ശരീരത്തിൻ്റെ ചലനമല്ല. എൻ്റെ മനസ്സാകട്ടെ സദാ നിശ്ചലമാണ്. ശരീരം ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നാലും മനസ്സ് ഒന്നിൻ്റെയും പുറകെ പോകുന്നില്ല. അതുകൊണ്ടാണ് ശാന്തമായി സഞ്ചരിക്കുവാനും ഭയമില്ലാതെ നടക്കുവാനും സാധിക്കുന്നത്. ഈ ഒരു വാക്കുകൾ ആ കൊടും ഭീകരനിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കി. കാലക്രമേണ അയാൾക്ക് മാനസിക പരിവർത്തനമുണ്ടായി. മനസ്സ് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള ഓട്ടക്കാരൻ. നമ്മുടെ മനസ്സ് ശാന്തമായാൽ നമുക്കും ശാന്തമാകാൻ സാധിക്കും. അതിന് നമുക്ക് ആവശ്യമുള്ളത് സജ്ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കമാണ്. അതായത് നമ്മളെ നേർവഴിക്കാണ്, അല്ലെങ്കിൽ നമ്മൾ നേർവഴിക്കാണ് നയിക്കപ്പെടുന്നത്, അങ്ങനെ നമുക്ക് തോന്നുന്നവരുമായിട്ടുള്ള സമ്പർക്കം. അത് നമുക്ക് ലഭിക്കുന്നത് ഈശ്വര കാരുണ്യത്താൽ മാത്രമാണ്. അത്തരത്തിൽ മനസ്സ് ശാന്തമാകുമ്പോൾ സ്വസ്ഥത വരും, ശാന്തി അനുഭവിക്കുവാനും സാധിക്കും. ജീവിതത്തെ പറ്റിയുള്ള ഭയവും സങ്കടങ്ങളും ആശങ്കകളുമെല്ലാം തന്നെ ഒഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അത്തരത്തിൽ ഉറച്ച ഈശ്വരവിശ്വാസവും മനഃശാന്തിയും ലഭിക്കട്ടെ എന്ന് നമുക്ക് ആ പരമാത്മാവിനോട് പ്രാർത്ഥിക്കാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.